നമസ്കാരം, ഞാൻ doctor Mathew Dominic, consultant E N T surgeon, Ernakulam. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കേരളത്തിൽ വളരെയധികം കൂടിക്കൊണ്ടുവരുന്ന ഒരു അസുഖമാണ് allergicrhinitis. പണ്ടില്ലാത്തതും ഇപ്പോൾ കൂടി വരുന്ന ഒരു അസുഖമാണ് allergicrhinitis. നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി അഥവാ പ്രതിരോധത്തിൽ പല ഭാഗങ്ങളുണ്ട്. അതിലൊന്ന് ടി എച്ച് വൺ എന്നും രണ്ടാമത്തെ ടി എച്ച് ടു എന്നും പറയും. ചെറിയ ചെറിയ അണു അണുബാധ കൊണ്ടുണ്ടാകുന്ന ഇൻഫെക്ഷൻ വേണ്ടി ഉള്ള ഒരു ഭാഗമാണ് ടി എച്ച് വൺ. അലർജിക്ക് വേണ്ടിയുള്ളതാണ് ടി എച്ച് ടു. പണ്ട് കാലത്ത് കുട്ടികൾ മണ്ണിൽ കളിക്കും, വെള്ളത്തിൽ ചാടും, മരത്തിൽ കയറും, അങ്ങനെയൊക്കെയുള്ള ആകുമ്പോൾ ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ടി ബി വന്നിരുന്നു, ടൈഫോയിഡ് വന്നിരുന്നു, അങ്ങനെയുള്ള ഇൻഫെക്ഷ്യസ് ഡിസീസ് അണുബാധകൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് ടി എച്ച് വൺ എന്ന് പറഞ്ഞ സാധനം വളരെ ആക്റ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ ടി എച്ച് ടു കുറഞ്ഞിരുന്നു. അപ്പം ടി എച്ച് വൺ കൂടുമ്പം ടി എച്ച് ടു കുറഞ്ഞിരിക്കും. ഇപ്പോൾ ഉള്ള കുട്ടികൾ മണ്ണിൽ കളിക്കുന്നില്ല, ഇൻഫെക്ഷ്യസ് ഡിസീസസ് അണുബാധ കൊണ്ടുള്ള അസുഖങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കുന്നു. കുട്ടികളിലുള്ള ടി ബി തന്നെ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ ടി എച്ച് വണ്ണിന്റെ ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ടി എച്ച് ടു കൂടി വരുന്നു. ഇതിന് പറയുന്ന ഹൈജീൻ ഹൈപ്പോത്തിസിസ്. വളരെ നല്ല അസുഖങ്ങളില്ലാത്ത അണുബാധ ഇല്ലാത്ത ഒരു എൻവയറമെൻറ്റിൽ വന്നു കഴിയുമ്പോൾ ടി എച്ച് വൺ കുറയുകയും ടി എച്ച് ടു കുറ കൂടിയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റെറൈലായിട്ടുള്ള അണുബാധയില്ലാത്ത ഒരു എൻവയറമെൻറ്റ് വളരുമ്പോൾ ടി എച്ച് വൺ കുറയുകയും ടി എച്ച് ടു കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് അലർജി കൂടുതലായിട്ട് കാണുന്നത്. രണ്ടാമതായിട്ട് ഇപ്പോൾ കുട്ടികൾ ഒരു മുറിയിൽ ജീവിക്കുന്നു, പുറത്തോട്ട് പോകാതെ ഇരിക്കുന്നു. പിന്നെ കർട്ടൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ മുറികളിൽ കൂടുതലായിട്ടും പൊടി വരാനും അതിന്റെ അകത്ത് അലർജി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടും വരും. നന്ദി, നമസ്കാരം.